ഈശോ മിശിഹായിൽ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വിറ്റ്സർലൻഡിലെ ഓബർറീത്ത് എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു ഗ്രാമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിവിടെ ഇപ്പൊ ആയിരിക്കുന്ന, നമുക്ക് നിങ്ങൾക്ക് ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുള്ള നമ്മുടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ഒരു അത്ഭുതം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ടല്ലോ, കുരുക്കൾ അഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. ആ മാതാവിനോട് പ്രത്യേകമായിട്ടൊരു ഭക്തിയുള്ള ഒരുപാട് ആളുകൾ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള, നിങ്ങളെ കുറച്ച് കഴിയുമ്പോൾ വീഡിയോയുടെ എൻഡിൽ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് പേര് ഈ അൾത്താരയിൽ ഇങ്ങനെ പ്രാർത്ഥനാ നിയമങ്ങളൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. ഈ വീഡിയോ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് അച്ഛൻ ഈ ചാപ്പലിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ച് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകമായിട്ട് ഈ ഈ ചിത്രം നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ ചില തടസ്സങ്ങൾ, വലിയ കുരുക്കുകളൊക്കെ പരിശുദ്ധ അമ്മ മാതാവ് പ്രത്യേക മധ്യസ്ഥത്താൽ അഴിച്ചു മാറ്റുന്നതിന്റെ ഒരുപാട് അത്ഭുത സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് ഈ ചാപ്പലിൽ വെച്ച് അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ എല്ലാം ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി നമ്മുടെ ചാനൽ വഴി ഒത്തിരി പേര് ഇത് കാണുമ്പോൾ അവരുടെ എല്ലാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ വലിയ തടസ്സങ്ങൾ, കുരുക്കുകളെല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി അഴിഞ്ഞു പോകട്ടെ നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കുകയാണ്. അച്ഛൻ ഈ പ്രാർത്ഥന ചൊല്ലാം. നിങ്ങൾക്ക് ഈ പ്രാർത്ഥന അറിയാമെങ്കിൽ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുക. എന്നിട്ടൊരു ഈ ഒരു ചാപ്പലിന് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം നിറഞ്ഞിരിക്കുന്ന ഈ ചാപ്പലിൽ നിന്ന് ഈശോയുടെ വലിയൊരു അനുഗ്രഹത്തിന്റെ ആശീർവാദം കൂടെ നമ്മൾ സ്വീകരിക്കും. അച്ഛൻ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഈ സമയത്ത്, പ്രത്യേകിച്ച് ജീവിതത്തിലെ ചില തടസ്സങ്ങൾ, കുരുക്കുകളെല്ലാം ഈ സമയം ഈശോയ്ക്ക് നമുക്ക് പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കാം. ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കന്യകാമറിയമ്മേ, അപേക്ഷയുമായി വരുന്ന മക്കളെ ഉപേക്ഷിക്കാത്ത മാതാവേ, സ്നേഹം നിറഞ്ഞ അമ്മേ, സ്നേഹവും കാരുണ്യവും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മ നിരതമാകുന്ന കൈകളുമുള്ള മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ കുരുക്കുകളെ അങ്ങയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞങ്ങൾ എത്ര നിസ്സഹായരാണെന്ന് നീ അറിയുന്നു. ഞങ്ങളുടെ വേദന നീ ഗ്രഹിക്കുന്നു. ഈ കുരുക്കുകൾ എന്നെ വരിഞ്ഞിരിക്കുന്നത് നീ കാണുന്നു. തന്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള മാതാവായ മറിയമ്മേ, എന്റെ ജീവിതത്തിലെ നാട ഞാൻ അങ്ങയെ ഭരമേൽപ്പിക്കുന്നു. നീയാകുന്നു എന്റെ ശരണം. തിന്മയുടെ ശക്തികൾക്ക് അത് നിന്നിൽ നിന്നും തട്ടിയെടുക്കാനാവില്ലെന്ന് ഞാൻ ധൈര്യപ്പെടുന്നു. നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എന്റെ വിമോചകനുമായ ഈശോയുടെ പക്കൽ നിന്നുള്ള മധ്യസ്ഥ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. ഒരു നിമിഷം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ അസ്വസ്ഥതകളെ, കുരുക്കുകളെ, നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ നമ്മളെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ബുദ്ധിമുട്ടിനെല്ലാം ഈശോയ്ക്ക് കൊടുക്കാം പരിശുദ്ധ അമ്മ വഴി. പരിശുദ്ധ അമ്മ മാതാവ് ഈ കുരുക്ക് അഴിച്ച് വലിയൊരു സ്വാതന്ത്ര്യത്തിലേക്ക്, സമാധാനത്തിലേക്ക് നമ്മളെ നയിക്കട്ടെ. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. പരിശുദ്ധ അമ്മ മാതാവേ, നീയാകുന്ന എന്റെ ശരണം. എനിക്ക് തരുന്ന ഏക ആശ്വാസവും എന്റെ ബലഹീനതയുടെ ശക്തീകരണവും എന്റെ ദാരിദ്ര്യത്തിന്റെ നിർമ്മാർജ്ജനവും ക്രിസ്തുവിനോടൊപ്പം ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനവുമായ മാതാവേ, ഈ അപേക്ഷകൾ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകമായിട്ട് നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഈ ചാപ്പലിൽ അച്ഛൻ പ്രാർത്ഥിക്കും. ഈ ചാപ്പലിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള, ഇതുവരെ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് തമ്പുരാൻ നിങ്ങളുടെ ഈ ദിവസത്തെയും നിങ്ങളുടെ ഈ എല്ലാം നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അനുഗ്രഹമാക്കി മാറ്റട്ടെ. എല്ലാ കുരുക്കളും അസ്വസ്ഥതകളും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം വഴി കഴിഞ്ഞില്ലാതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.